എടാ ദുഷ്ടന്മാരെ, നീയൊക്കെ എന്നെ അറിയിക്കാതെ മീൻ പിടിക്കാൻ പോവുകയാണല്ലേ?
ഏ
ഏയ്, ആരാ പറഞ്ഞേ?
പിന്നെ എന്തിനാ ഈ കോരുവലയൊക്കെ എടുത്ത് പുറത്തിട്ടേക്കുന്നത്?
അയ്യോ, ഇതെന്റെ അണ്ടർവെയറാ.
ഇതിനെ അണ്ടർവെയർ എന്നാണോ പറയുന്നത്?
ഇവന്റെ മാന്യതയുടെ മുഖം മൂടിയത്.
പിന്നല്ലാതെ. ആ
ഡേ, ചുറ്റുവട്ടത്തൊക്കെ പെമ്പിള്ളേരുള്ളതാ. നീ ഒരു കാര്യം ചെയ്, ദാ ഇതുപോലൊരു സഞ്ചി തച്ചിട്.
അരിഞ്ചാക്ക് പാകാവണില്ല, പിന്നെയാണ് സഞ്ചി.
ഇവന്റെ അവസ്ഥയ്ക്ക് ഏതായാലും ഇത് തന്നെ ധാരാളം.
അതെന്താ?
ഇവിടെ മുക്കുപണ്ട് ആരെങ്കിലും ലോക്കറി സൂക്ഷിക്കുവോ?
അല്ല ബാലേട്ടാ, ഇതെന്താ വിമൺസ് ഹോസ്റ്റലാണോ?
ഏ
അതെ, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ.
ആ
ആ നിൽക്കുന്ന ആളാ അവിടുത്തെ വാച്ച്മാൻ.
ആ
അതെയോ?
ഓ,
എടാ, അത് നമ്മുടെ ഏഷ്യാഡുകാരി റബേക്ക ഉതുപ്പിന്റെ വീടാ.
ഏ
ആ
റബേക്ക ഉതുപ്പിന്റെ വീടോ?
ഏ പിന്നെന്താ, ഉതുപ്പേട്ടൻ നമ്മുടെ സ്വന്തം ആളല്ലേ.
പ്ലീസ് എന്നെ ഒന്ന് പരിചയപ്പെടുത്തൂ.
എന്നെ കൂടി ഒന്ന് പരിചയപ്പെടുത്തണേ.
പ്ലീസ് എന്നെയും.
എടാ, നിങ്ങൾ ഈ ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കണ്ട പോലെ ആക്രാന്തം കാണിക്കല്ലേ. എല്ലാരും ഡീസന്റ് ആയിരിക്കണം.
ഞാൻ ഇതിട്ടിട്ട് ഡീസൻ്റ് ആയിട്ട് വരാം.
ഇവൻ അത്ര ഡീസന്റ് ആയാലും ഉള്ളി കിടക്കണത് ഈ വലല്ലേ ബാലേട്ടാ.
ഉണങ്ങിയോ?
ഇവന്മാരെല്ലാം എന്നെ നാണം